നമസ്കാരം, ഉല്ലേഖത്തിലേക്ക് സ്വാഗതം. ലോകപ്രശസ്ത ചിത്രകാരനായ പാബ്ലോ പിക്കാസോയുടെ അടുത്തേക്ക് ഒരിക്കൽ ഒരു പെൺകുട്ടി വന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, എന്നെ ഒന്ന് വരച്ചു തരാമോ? പിക്കാസോ സന്തോഷത്തോടു കൂടി തന്നെ ചോദിച്ചു, ഏത് തരത്തിലുള്ള ചിത്രമാണ് നിനക്ക് വേണ്ടത് എന്ന്. പെൺകുട്ടിക്ക് മനസ്സിലായില്ല. പിക്കാസോ വിശദീകരിച്ചു, അതായത് രണ്ട് തരത്തിലുള്ള ചിത്രങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളെ മുന്നിലിരുത്തി നേരെ ക്യാൻവാസിലേക്ക് ഞാൻ കാണുന്നത് വരയ്ക്കും. പക്ഷേ അതിനെ പെയിൻറ്റിങ് എന്നല്ല, മറിച്ച് ഫോട്ടോ എന്നാണ് ഞാൻ വിളിക്കുക. ഇനി ഒന്നുള്ളത്, നിങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും എൻ്റെ വികാരങ്ങളും വിചാരങ്ങളുമായി കൂട്ടിച്ചേർത്ത് നിങ്ങളുടെ സ്വത്വവും എൻ്റെ സ്വത്വവും കൂടിക്കലരുന്ന ബിന്ദുവിൽ ഞാൻ ക്യാൻവാസിൽ ചായങ്ങൾ തേക്കും. അതാണ് പെയിൻറ്റിങ്. പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി പറഞ്ഞു, എനിക്ക് പെയിൻറ്റിങ് മതി. പിക്കാസോ ചിത്രം വരച്ചു. ചിത്രം വരച്ചു കഴിഞ്ഞ് പെൺകുട്ടി വളരെ സന്തോഷത്തോടുകൂടി തന്നെ ചിത്രത്തിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് നിരാശയോടെ പിക്കാസോയോട് പറയുന്നു, എൻ്റെ മൂക്കെവിടെ എന്ന്. പിക്കാസോ അത് കേട്ട് വളരെ ദേഷ്യപ്പെട്ട് പെൺകുട്ടിയെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. പൊക്കോളൂ, ഞാൻ ഈ ചിത്രം വിൽക്കുന്നില്ല എന്ന്. വാസ്തവത്തിൽ ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ കവിതകളും ഇങ്ങനെയാണ്. ചിലത് ഫോട്ടോകൾ പോലെ, ഇനിയും ചിലത് പെയിൻറ്റിങ്ങുകൾ പോലെ. അവയിലാകട്ടെ നമ്മുടെ സ്വത്വവും കവിതകളുടെ സ്വത്വവും നാം ആ കവിത വായിക്കുന്ന നിമിഷത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അനുഭൂതിയും നമ്മളിലുണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ചേർന്ന ഒരു അർത്ഥതലത്തിലാണ് നാം അതിനെ വായിക്കുന്നത്. അങ്ങനെയാണ് ആ കവിത നമ്മുടെ പ്രിയപ്പെട്ടതായി മാറുന്നത്. കാലദേശങ്ങൾ കടന്ന് പുതിയ വായനക്കാരിലൂടെ, പുതിയ അനുഭവങ്ങളിലൂടെ, പുതിയ അനുഭൂതികളിലൂടെ, പുതിയ നിമിഷങ്ങളിലൂടെ കവിത മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. മഹാഭാരതത്തിൽ ഏറ്റവും രസകരമായ കഥകളിലൊന്നാണ് കല്യാണ സൗഗന്ധികം. ദ്രൗപദിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സൗഗന്ധിക പുഷ്പങ്ങൾക്കായി ഭീമൻ നടത്തുന്ന യാത്രയാണ് കല്യാണ സൗഗന്ധികം എന്ന് പറയും. മുന്നിൽ കാണുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് ഭീമൻ്റെ പോക്ക്. ആ പോക്കിൽ ഭീമനെ ഒന്ന് പരീക്ഷിച്ചേക്കാം എന്ന് കരുതി സാക്ഷാൽ ഹനുമാൻ ഒരു വൃദ്ധ വാനരൻ്റെ വേഷത്തിൽ ഭീമൻ്റെ വഴിക്ക് കുറുകെ കിടക്കുന്നുണ്ട്.
ആരാണ് എൻ്റെ മാർഗത്തിൽ കിടക്കുന്നത്? കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നത് നോക്കട നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീയങ്ങ് മാറിക്കിടാ ശഠ എന്നാണ്. അങ്ങനെ മുന്നിൽ കിടക്കുന്ന മർക്കടനോട് ഒന്ന് മാറിക്കിടക്കാൻ ഭീമൻ പറയുന്നുണ്ട്. മർക്കടനുണ്ടോ മാറ്റം? ആ കിടപ്പ് തന്നെ കിടക്കുന്നു. ഭീമൻ ദേഷ്യത്തോടെ തൻ്റെ ഗദ ചുരുട്ടി മർക്കടനെ അടിക്കുകയാണ്. ഗദ പൊടിഞ്ഞു പോകുന്നതല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. ഒടുവിൽ സാക്ഷാൽ ജ്യേഷ്ഠനായ ഹനുമാനാണ് തൻ്റെ മുന്നിൽ കിടക്കുന്നത് എന്ന് അറിയുന്ന ഭീമൻ ക്ഷമാപണം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. വാസ്തവത്തിൽ വെറുതെ ഭീമനെ ഒന്ന് പരീക്ഷിച്ചേക്കാം എന്ന് കരുതിയതായിരുന്നോ ഹനുമാൻ? വയലാർ എഴുതുന്നു കല്യാണ സൗഗന്ധികത്തിൽ. നമുക്കൊന്ന് കേട്ടു നോക്കാം എന്തായിരിക്കും ഹനുമാൻ്റെ ഉദ്ദേശം എന്ന്.
മാനസസരസിൻ്റെ തീരത്തു നിന്നോ ഗന്ധമാദനഗിരിയുടെ താഴ്വരക്കാട്ടിൽ നിന്നോ കാലത്തിൻ തനൂജകൾ ഋതുകന്യകൾ വന്നു ലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്നോ മാലമാലയായി മലർ മലരായി വിരിയുന്ന മാനത്തെ ഗ്രഹതാരസഞ്ചയങ്ങളിൽ നിന്നോ തെന്നലിൻ ഹിമഗംഗാതരംഗങ്ങളിൽ ഒരു ധന്യസൗരഭം ചുറ്റുമൊഴുകിപ്പരക്കുന്നു. ഞാനതിലറിയാതെൻ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ നാണിച്ച് മുഖം കുനിച്ചരികത്തിരിക്കുമെന്നായികയുടെ മോഹമുഗ്ധമാം ശബ്ദം കേട്ടു. പ്രപഞ്ചം നിറയുന്ന ദിവ്യസൗരഭത്തിൻ്റെ പ്രഭവനികുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ. എവിടുന്നായാലും ആ പൂവിറുത്തെനിക്കിന്നു തരണം ശ്ലഥനീലവേണിയിൽ വാരിച്ചൂടാൻ. പഞ്ചഭൂതാത്മാവാകുമീ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചെതിരേൽക്കും പാർവണേന്ദുവെപ്പോലെ പഞ്ചപാണ്ഡവർ ഞങ്ങൾ അഞ്ചു പേരിലും പ്രേമപഞ്ചരം തീർക്കും രാഗലോലയെ പാഞ്ചാലിയെ എടുത്തു വാരിപ്പുണർന്നറിയിച്ചു ഞാൻ. തങ്കം എനിക്കു കയ്യെത്താത്ത പൂവില്ലി പ്രപഞ്ചത്തിൽ. ഉന്മത്ത യുവത്വത്തിൻ ജൃംഭിതാഹങ്കാരത്താൽ എൻ മനസ്സിനു പുത്തൻ കഞ്ചുകമണിഞ്ഞു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ അജ്ഞാത പുഷ്പം തേടി. സിന്ധുഗംഗകൾ വാരിപ്പൊത്തിയ പുളിനങ്ങൾ, മന്ത്രമണ്ഡപ കുംഭഗോപുര കമാനങ്ങൾ, സംഗ്രാമ കുടീരങ്ങൾ, ഗോകുലമുരളികാ സംഗീതലയലീന യമുനാ തരംഗങ്ങൾ, ഗോപികളുടെ വസ്ത്രമലക്കി വിരിക്കുന്ന ഗോവർദ്ധനോപാന്തങ്ങൾ, വെൺകുളിക്കടവുകൾ, ഋഷിമാർ മന്വന്തര രൂപശില്പങ്ങൾ തീർക്കാൻ പശമണ്ണെടുക്കുന്ന ഹിമവൽ പ്രദേശങ്ങൾ. ഇന്നു ഭാരത പൗരൻ കൈവിലങ്ങെറിഞ്ഞോടി വന്ന് പൊന്നണിയിക്കും ഗ്രാമങ്ങൾ നഗരങ്ങൾ കണ്ടു ഞാൻ. മുന്നിൽ കണ്ടതത്രയും തകർത്തു ഞാൻ. കല്യാണ സൗഗന്ധിക പൂവനത്തിനു പോകാൻ ക്ഷണഭങ്കുരമായ മോഹത്തിൻ പ്രതീകമായി മനസ്സിൽ കയ്യും നീട്ടി ദ്രൗപദിയിരിക്കുന്നു. ഞാൻ തകർത്തെറിയാത്ത മൂല്യങ്ങളില്ല, ചെന്നു ഞാൻ തപസ്സിളക്കാത്ത പർണശാലകളില്ല, ഞാൻ തട്ടിയുടയ്ക്കാത്ത മൺപ്രതിമകളില്ല, ഞാൻ തല്ലിക്കൊഴിക്കാത്ത വാടാമല്ലികളില്ല. ഞാൻ അടിവയ്ക്കും നേരം ഞടുങ്ങി വിശ്വം. ഭീമസേനൻ എന്നെന്നെ ചൂണ്ടി മന്ത്രിച്ചു പുരുഷാരം. ഇത്തിരിയില്ലാത്തവർ മനുഷ്യർ എന്നെ കണ്ടു ഞെട്ടിപ്പോയി. വാക്കൈ പൊത്തി എനിക്കു വഴി തന്നു.
വായുവേഗത്തിൽ കാലത്തിൻ്റെ വീഥിയിലൂടെ പായുമെൻ മുന്നിൽ വന്നു ശകുനം മുടക്കുവാൻ എൻ്റെ കാൽ ചവിട്ടേറ്റു മരിക്കാൻ കിടക്കുന്ന തെണ്ടിയാരിവൻ. ഒരു മൃഗമോ മനുഷ്യനോ എവറസ്റ്റാരോഹണക്കാരനോ രാജ്യത്തിൻ്റെ അതിരാക്രമിക്കുന്ന ചീനനോ ചെകുത്താനോ? അല്ല, ഒരു മുതുക്കനാം കുരങ്ങൻ. വഴിമാറുകല്ലെങ്കിൽ ചവിട്ടി ഞാൻ അരയ്ക്കും ശവത്തിനെ. കുരങ്ങൻ പരിഹാസച്ചിരിയും ചിരിച്ചുകൊണ്ടിരുന്നു. മേലെമ്പാടും ചൊറിഞ്ഞു പേനും കുത്തി. രണ്ടു നാലടി മാറിപ്പോവുകെന്നെന്നോടാംഗ്യം കൊണ്ടവൻ അറിയിച്ചു. ഞാൻ കത്തിജ്വലിച്ചു പോയി. വാക്കുകളസ്ത്രങ്ങളായി ഏറ്റുമുട്ടുന്നു. കളിയാക്കുവാൻ കുരങ്ങന്മാർക്കെങ്ങനെ നാവുണ്ടായി? എൻ്റെ കയ്യിലെ ഗദ കൊണ്ട് ഞാനൊടുക്കമത്തെണ്ടി തൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എല്ലുമോപ്പുണ്ടാവണം, വാലനങ്ങുന്നില്ല. എൻ്റെ ഉള്ളിലെ അഭിമാനം അല്പമൊന്നുലഞ്ഞുവോ? കളിയാക്കുന്നു കാട്ടിൽ പച്ചില കിളികളോ, കരളിൻ കൊട്ടാരത്തിലിരിക്കും സൈരന്ധ്രിയോ. ശക്തികൾ സമസ്തവും സംഭരിച്ചൊടുവിലാ മർക്കട പുച്ഛാഗ്രത്തിൽ ഗദ ഞാൻ കടത്തവേ കുരങ്ങൻ ചിരിച്ചുകൊണ്ടെന്നോടു ചോദിക്കുന്നു, ഞെരിയുന്നതു വാലോ ഭീമന്റെ ഗദാഗ്രമോ? ശക്തമെൻ ഗദ ഞെരിഞ്ഞൊടിഞ്ഞു. കാട്ടിൽ കണ്ട മർക്കടത്തിന് മുന്നിൽ തോറ്റു പിൻവാങ്ങി ഭീമൻ. കുരങ്ങൻ കൈകാൽ കുടഞ്ഞൊന്നെഴുന്നേറ്റു. കള്ളച്ചിരിയും ചിരിച്ചെൻ്റെ തോളത്തു കൈയിട്ടോതി. കാട്ടിലെ മരഞ്ചാടിക്കുരങ്ങല്ല ഞാൻ, നിന്റെ ജ്യേഷ്ഠനാണ്, എന്നെ കണ്ടിട്ടറിഞ്ഞില്ല അനുജൻ നീ. പൊയ്പോയ കാലത്തിൻ്റെ നിത്യശാദ്വല ഭാവശില്പത്തിൻ പ്രതീകം ഞാൻ, സംസ്കാരസ്വരൂപം ഞാൻ. ആദിയിൽ അമീബ തൊട്ടായിരം യുഗങ്ങളിൽ ആയിരം പരിണാമ ഭിന്നരൂപികളായി ഈ പ്രപഞ്ചത്തിൻ വ്യാസത്തോളം എന്നാത്മാവിൻ്റെ ശില്പശാലയെ വലുതാക്കിയ മനുഷ്യൻ ഞാൻ.
ഇപ്രപഞ്ചത്തിൻ വ്യാസത്തോളം എന്നാത്മാവിൻ്റെ ശില്പശാലയെ വലുതാക്കിയ മനുഷ്യൻ ഞാൻ. നിന്നിലെ വിചാരങ്ങൾ, നിന്നിലെ വികാരങ്ങൾ, നിന്നിലെ കിനാവുകൾ, നിന്നിലെ സങ്കൽപ്പങ്ങൾ ആത്മാവിൻ കൈകൊണ്ടൊന്നു ചികഞ്ഞാൽ അവയിലെ ആദ്യത്തെ വേരും വിത്തും കാണും എൻ ഹൃദയത്തിൽ. എന്നിലെ അനശ്വര ശക്തിയും ചൈതന്യവും നിന്നന്തർനാളങ്ങളിൽ ഒഴുകിച്ചേർന്നില്ലെങ്കിൽ ഈ യുഗത്തിനു നിന്നെ കൊണ്ടൊന്നുമാവില്ലല്ലോ. നീയൊരു വെറും തൊണ്ടായി വീണടിഞ്ഞിക്കും മണ്ണിൽ. ബ്രഹ്മാണ്ട ബഹിരന്തശ്ചലനങ്ങളിൽ നിന്ന് കർമ്മചൈതന്യം നേടാനല്ലെങ്കിലാവില്ലല്ലോ. ഉള്ളിലെ മോഹത്തിന് ലഹരി പിടിപ്പിച്ച കല്യാണ സൗഗന്ധികം എന്നിലേ കണ്ടെത്തൂ നീ. എന്നന്തപ്പുരവാതിൽ തുറക്കൂ, എന്നന്തപ്പുരവാതിൽ തുറക്കൂ, നീ ആ നിത്യസുന്ദര സുരഭില മല്ലികയെടുത്തോളൂ. ആ മാനുഷകത്തിൻ്റെ, ആ വിശ്വരൂപത്തിൻ്റെ മാനസപ്പൂവിനുള്ളിൽ ഉറങ്ങിയുണർന്നു ഞാൻ. ആ മാനുഷകത്തിൻ്റെ, ആ വിശ്വരൂപത്തിൻ്റെ മാനസപ്പൂവിനുള്ളിൽ ഉറങ്ങിയുണർന്നു ഞാൻ.
ആരെയും ഭാവഗായകനാക്കിയിരുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ONVയുടെ മനോഹരമായൊരു കവിതയുണ്ട്, അസ്ഥികൂടങ്ങൾ. ഒരിക്കൽ ഒരു സയൻസ് ക്ലാസ്സിലേക്ക് ഒരു മാസ്റ്റർ അസ്ഥികൂടവുമായി എത്തുകയാണ്. ആ അസ്ഥികൂടം കാണുന്ന കുട്ടി കരുതുന്നു ആ അസ്ഥികൂടത്തിൽ പണ്ട് ഒരു മനുഷ്യജീവനുണ്ടായിരുന്നു എന്ന്. പിന്നീട് ആ അസ്ഥികൂടത്തെ പ്രതി അവനിലുണ്ടാകുന്ന ചിന്ത വർഷങ്ങൾക്കപ്പുറം സർവ്വ മനുഷ്യർക്കും വേണ്ടിയുള്ള കൃപയായി അവനിൽ രൂപാന്തരപ്പെടുകയാണ്.
അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ.
അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. ഇല്ലാത്ത കൺകളാൽ നിർലക്ഷ്യമാക്കുമാ വല്ലാത്ത നോട്ടവും ആ പല്ലിളിക്കലും ആദ്യമാ കാഴ്ചയിൽ അമ്പരന്നു. മനുഷ്യാസ്ഥികൂടത്തിന്റെ സന്ധിബന്ധങ്ങളിൽ തൻ വിരൽ ചൂണ്ടി നിന്നധ്യാപകൻ സൃഷ്ടി തൻ രഹസ്യങ്ങളനാവൃതമാക്കവേ. മുൻപഞ്ചുകാരനാം കുട്ടി പഠിപ്പിലും മുമ്പനാണെന്തോ സ്വയം തിരയുന്നവൻ. ഉണ്ടായിരുന്നിതിന്മീതെ ഒരാൾ രൂപം, എന്തായിരുന്നു മുഖച്ഛായ, കണ്ണുകളെങ്ങനെ നീണ്ടിണം പെട്ടോ കുറുകിയോ, അങ്കനാരൂപമോ പുരുഷാകാരമോ ഈ കൺകുഴികളിൽ നിന്നുളവായതോ ദുഃഖപ്രവാഹങ്ങൾ. എത്ര മക്കൾക്കമ്മ അല്ലെങ്കിൽ അച്ഛനായി, എത്ര മടച്ചു കുടുംബം പുലർത്തുവാൻ, എത്ര ദൂരങ്ങളളന്നീ കഴലുകൾ, എത്ര വിതച്ചു കൊയ്തേറ്റീ കയ്യുകൾ. ഓർക്കാപ്പുറത്തെ അപകടമൃത്യുവോ വാർദ്ധക്യ സാധാരണമാകുമന്ത്യമോ, ദീനക്കിടക്കയിലിട്ട് വരട്ടിയാ പ്രാണനെടുത്തതോ സ്വച്ഛന്ത മൃത്യുവോ, താരിളം പട്ടിലോ തൂശനിലയിലോ താഴെയിറക്കിക്കിടത്തിയതീ ജഡം. ആസ്പത്രിയിൽ മോർച്ചറിയിൽ ഉടമസ്ഥരാരുമില്ലാതെ പുഴുത്തുകിടന്നതോ, ചന്ദനമുട്ടികൾ ഞെക്കി ഞെരിച്ചതോ, വെന്തുവേവാതെ ചിതയിൽ കിടന്നതോ, മജ്ജയും മാംസവും മണ്ണിനടിയിലായി പട്ടുപുഴുക്കളരിച്ചതിൻ ശിഷ്ടമോ. കുട്ടി തൻ ശ്രദ്ധ പാളുന്നു, കുട്ടി തൻ ശ്രദ്ധ പാളുന്നു, പല വഴി പൊട്ടിമുളയ്ക്കുന്നു തോന്നൽ കുരുന്നുകൾ. അസ്ഥികൂടത്തിനു മീതെയോരോ തരം വ്യക്തിസ്വരൂപം പടുത്തുയർത്തിയിടവേ ഞെട്ടി പൊടുന്നനെ ഉൾക്കാതിലാരുടെ പൊട്ടിച്ചിരി അസ്ഥികൂടം ചിരിക്കുന്നു. കുട്ടി തന്നേർക്കതു കൈ ചൂണ്ടിയോതുന്നു, മുത്തച്ഛനാണു നിൻ മുത്തച്ഛനാണു ഞാൻ, പിന്നെ നിന്നച്ഛനും നീയുമാകുന്നു ഞാൻ. പിന്നെ അർത്ഥോക്തിയിൽ ശബ്ദം നിലയ്ക്കുന്നു.
ദൂരത്തെ വാർത്തകൾ കണ്ണിനും കാതിനും നേരെയായി നേദിക്കും ഈ പേടകത്തിനു മുന്നിലിരുന്ന് അവസാനത്തെ വാർത്തയും എന്തെന്നറിഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കവേ. അന്നത്തെ ആ കുട്ടിയാകുന്നു ഞാൻ, അന്നത്തെ ആ കുട്ടിയാകുന്നു ഞാൻ. എൻ മുമ്പിലെമ്പാടും മനുഷ്യാസ്ഥികൂടങ്ങൾ. പഞ്ചാബിൽ നിന്നും ത്രിപുരയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും എൻ പ്രിയപ്പെട്ട ഭൂമി തൻ അംഗതലത്തിൽ സഹജാത ശോണിത പങ്കിലമാം കുരുക്ഷേത്രത്തിൽ നിന്നും അസ്ഥികൂടങ്ങൾ അലറുന്നു. നിന്റെ മുത്തച്ഛനും അച്ഛനും നീയുമാണിന്നവർ. രക്ഷതൻ മന്ത്രച്ചരടറ്റുവോ, രക്ഷതൻ മന്ത്രച്ചരടറ്റുവോ, സ്വയം രക്ഷിക്കയുണ്ണീ എന്നമ്മ മന്ത്രിച്ചുവോ.
ദ്രാവിഡ ജനതയ്ക്കുമേൽ, ദ്രാവിഡ സംസ്കാരത്തിനുമേൽ ആര്യ സംസ്കാരം നടത്തുന്ന അധിനിവേശത്തിൻ്റെ ചരിത്രമുണ്ട് രാമായണത്തിൽ. രാമായണ വായനകളുടെ മറുപുറമാണ് അത്. അവിടെ താടക വെറുമൊരു രാക്ഷസിയോ പൈശാചിക ശക്തിയോ ഒന്നുമല്ല, മറിച്ച് ഒരു ദ്രാവിഡ കുമാരിയാണ്. മലയാളത്തിൻ്റെ പ്രിയ കവി വയലാർ എഴുതുന്നു, താടകയെ വയലാർ വിളിക്കുന്നത് താടക എന്ന ദ്രാവിഡ രാജകുമാരി എന്നാണ്.
വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ സ്ത്രീഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതെ ഭൗമ രോമാഞ്ചമാർന്നു നിന്നാൾ. സലജ്ജം സകാമം സവിസ്മയം.
രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നീടവേ താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്നു സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ. വാമനന്മാരായി വിരുന്നു വന്നീ ദാനഭൂമിയിൽ യാഗപശുക്കളെ മെച്ച നാൾ. ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ. ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വെച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തിനായി ആട്ടി അകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വി തൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീ തീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗ ദാഹപരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരെ എത്തിക്കിടന്ന കാർക്കൂന്തലിൽ ഹേമാങ്കങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർ വികാരമുണരവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർ വികാരമുണരവേ ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നുപോയി രാമന്റെ കണ്ണുകൾ.
മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടക, ആര്യവംശത്തിനടിയറ വെക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം? ആര്യവംശത്തിന് അടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം? ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകൊടി. യജ്ഞകുണ്ഠത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു. വില്ലു കുലയ്ക്കൂ, ശരം തൊടുക്കൂ, രാമാ കൊല്ലൂ, നിശാചരി താടകയാണവൾ. ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം. ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നുപോയി, മറ്റൊരസ്ത്രത്താൽ തകർന്നുപോയി. സ്തബ്ധനായി പുത്രീവിയോഗവ്യഥയിൽ വിന്ധ്യാചലം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.